ഡൽഹി സർക്കാർ സ്കൂളുകളിൽ RSSനെ കുറിച്ച് പഠിപ്പിക്കാൻ നീക്കം. ഡൽഹി വിദ്യാഭ്യാസ മന്ത്രി ആശിഷ് സൂദാണ് ഇക്കാര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയത്. സ്വാതന്ത്ര്യ സമര സേനാനികളെയും ജനാധിപത്യ മൂല്യങ്ങളെയും കുറിച്ച് പഠിപ്പിക്കുന്നതിനൊപ്പമാണ് RSSനെ കുറിച്ചും പഠിപ്പിക്കുന്നത്. രാഷ്ട്രീയ നീതി എന്ന പരിപാടിയുടെ ഭാഗമായാണ് വിദ്യാർത്ഥികളെ RSSനെ കുറിച്ച് പഠിപ്പിക്കാൻ തീരുമാനിച്ചത്. RSSനെ കുറിച്ചുള്ള പാഠം പാഠ്യപദ്ധതിയിലുണ്ട്. RSSന്റെ പ്രധാനപ്പെട്ട നേതാക്കളും സാമൂഹിക പ്രവർത്തകരും അതിന്റെ ചരിത്രവും പാഠ്യപദ്ധതിയിലുണ്ടാകും. 1925 കേശവ് ബലിറാം ഹെഡ്ഗേവാർ RSS സ്ഥാപിച്ചത്, പ്രത്യയശാസ്ത്രം, സാമൂഹ്യ സേവനത്തിൽ RSS പ്രവർത്തകരുടെ പങ്ക്, കോവിഡ് മഹാമാരിയും ബീഹാർ കേദാർനാഥ് ഉൾപ്പെടെയുണ്ടായ പ്രളയങ്ങളിൽ RSS നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയാണ് പഠിപ്പിക്കാനുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി, നിലവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള RSSുമായി ബന്ധപ്പെട്ട നേതാക്കളുടെ സംഭാവനകളും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തും. ഇതുകൂടാതെ ശ്യാമപ്രസാദ് മുഖർജി, സർദാർ വല്ലഭായ് പട്ടേൽ, സുഭാഷ് ചന്ദ്രബോസ് എന്നിവരോടൊപ്പം സവർക്കറുടെ പാഠഭാഗവും പഠിക്കാനുണ്ട്. വാഴ്ത്തപ്പെടാത്ത നായകർ എന്ന പാഠഭാഗത്താണ് സവർക്കറെയും പഠിക്കാനുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് RSSനെ കുറിച്ച് ആരും പഠിക്കാത്തതെന്ന് അറിയില്ല എന്നാണ് ഡൽഹി വിദ്യാഭ്യാസ മന്ത്രി ആശിഷ് സൂദ് പറയുന്നത്. എന്നാൽ ഡൽഹി വിദ്യാഭ്യാസ മന്ത്രിക്ക് തെറ്റി. RSS എന്താണെന്ന് ഇവിടുത്തെ ജനങ്ങൾ നന്നായി പഠിച്ചിട്ടുണ്ട്, ഇപ്പോഴും പഠിക്കുന്നുണ്ട്, ഇനിയും പഠിക്കുകയും ചെയ്യും, പഠിപ്പിക്കുകയും ചെയ്യും. കാരണം ഈ രാജ്യത്തെ കുട്ടികൾ എന്താണ് RSS എന്ന് അറിഞ്ഞു വളരേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. രാജ്യത്തിന്റെ ഏറ്റവും നിർണായകമായ ഘട്ടങ്ങളിൽ പോലും ദേശീയ താല്പര്യങ്ങളെ വഞ്ചിച്ച് സ്വന്തം പ്രത്യയശാസ്ത്രപരമായ അജണ്ടകൾക്ക് വേണ്ടി നിലകൊണ്ടതിന്റെ ചരിത്രം പറയുന്ന സംഘടനയാണ് RSS. അവരുടെ ചരിത്രപരമായ വഞ്ചനയുടെ ഏറ്റവും വലിയ തെളിവുകളിൽ ഒന്നാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തോടുള്ള അവരുടെ സമീപനം. 1925 സ്ഥാപിതമായ RSS British ഭരണത്തിനെതിരായുള്ള ഒരു സുപ്രധാന സമരങ്ങളിലും പങ്കെടുത്തിട്ടില്ല. സ്ഥാപകനായ KB ഹെഡ്ഗേവാറും അദ്ദേഹത്തിന് ശേഷം വന്ന MS ഗോൾവാൾക്കറും തങ്ങളുടെ കേഡർമാരോട് സമരങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ നിർദ്ദേശിച്ചിരുന്നു. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ ക്ഷണികമായ ആവേശത്തിന്റെ പ്രകടനങ്ങളെന്ന് ഗോൾവാൾക്കർ തള്ളിക്കളഞ്ഞതായി രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. രാജ്യം സ്വാതന്ത്ര്യത്തിനായി പോരാടുമ്പോൾ RSS തങ്ങളുടെ സംഘടനാപരമായ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ പോരാടുന്നതിന് പകരം RSS തങ്ങളുടെ യഥാർത്ഥ ശത്രുവായി കണ്ടത് ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തെയാണ്. ഒപ്പം ക്രൈസ്തവരെയും കമ്മ്യൂണിസ്റ്റുകാരെയും അവർ ആഭ്യന്തര ശത്രുക്കളായി കണ്ടു. അവരുടെ ദേശീയതാ സങ്കല്പം ബ്രിട്ടീഷുകാർക്കെതിരെയുള്ളതല്ല, മറിച്ച് ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നതിനായിരുന്നു. ഇത് സമരത്തെ ഒറ്റിക്കൊടുക്കുന്നതിന് തുല്യമായിരുന്നു. RSSന്റെ വീരനായകനായി ഉയർത്തിക്കാട്ടുന്ന VD Savarkar ആൻഡമാനിൽ വെച്ച് ബ്രിട്ടീഷുകാർക്ക് തുടർച്ചയായി മാപ്പപേക്ഷകൾ നൽകി. ബ്രിട്ടീഷ് സർക്കാരിനോട് വിശ്വസ്തനായിരിക്കാമെന്നും തടവിൽ നിന്ന് മോചിപ്പിച്ചാൽ സർക്കാരിന്റെ ഏറ്റവും ശക്തനായ വക്താവായി മാറാമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ഈ കീഴടങ്ങൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തോടുള്ള ധാർമ്മിക വഞ്ചനയായിരുന്നു.
RSSന്റെ രാഷ്ട്രീയ മുഖമായ ജനസംഘത്തിന്റെ സ്ഥാപകനായ ശ്യാമപ്രസാദ് മുഖർജി 1942-ലെ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാന സമയത്ത് ബംഗാളിലെ ബ്രിട്ടീഷ് മന്ത്രിസഭയിൽ അംഗമായിരുന്നു. സമരത്തെ അടിച്ചമർത്താൻ അദ്ദേഹം ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് സഹായം വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. ഗാന്ധിയെ വെടിവെച്ചു കൊന്ന നാഥുറാം വിനായക് ഗോഡ്സെ RSSന്റെ സജീവ പ്രവർത്തകനായിരുന്നു. ഗാന്ധിവധത്തിനു പിന്നാലെ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ RSSന്റെ ആളുകൾക്കിടയിൽ ഗാന്ധിക്കെതിരായ പകയുടെ അന്തരീക്ഷം നിലനിന്നിരുന്നുവെന്ന് വ്യക്തമാക്കുകയുണ്ടായി. ഗാന്ധിവധത്തെ തുടർന്ന് RSSനെ രാജ്യത്ത് നിരോധിച്ചു. വർഗീയത ആളിക്കത്തിച്ച് രാജ്യത്ത് അക്രമം അഴിച്ചുവിട്ടതിനാലാണ് അന്നത്തെ സർക്കാർ ഈ നടപടി സ്വീകരിച്ചത്. ഈ നിരോധനം സംഘടനയുടെ ദേശവിരുദ്ധമായ പ്രവർത്തനങ്ങളെ സാധൂകരിക്കുന്നതായിരുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനപരമായ മൂല്യങ്ങളായ മതേതരത്വം, ജനാധിപത്യം, സമത്വം എന്നിവയെ RSS എന്നും ചോദ്യം ചെയ്തിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തരം രാജ്യത്തിന് സ്വന്തമായി ഒരു ഭരണഘടന ലഭിച്ചപ്പോൾ RSS അതിന്റെ ആശയങ്ങളെ അംഗീകരിക്കാൻ തയ്യാറായില്ല. പകരം മനുസ്മൃതിയെ ഇന്ത്യയുടെ നിയമമായി അംഗീകരിക്കണമെന്ന് അവർ വാദിച്ചു. ഗോൾവാൾക്കറുടെ ബഞ്ച് ഓഫ് തോട്ട്സ് പോലുള്ള രചനകളിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ആഭ്യന്തര ഭീഷണികൾ എന്ന് വിശേഷിപ്പിക്കുന്നു. അവരുടെ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം ഇന്ത്യയിലെ വൈവിധ്യങ്ങളെ അംഗീകരിക്കാതെ ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം ഉയർത്തിക്കാട്ടുകയും മറ്റു വിഭാഗങ്ങളെ അന്യവൽക്കരിക്കുകയും ചെയ്യുന്നു. ഇത് രാജ്യത്തിന്റെ സാമൂഹിക സൗഹൃദത്തെ തകർക്കുന്നതിനുള്ള പ്രത്യക്ഷമായ ശ്രമമാണ്. ചുരുക്കി പറഞ്ഞാൽ RSS ചരിത്രപരമായി സ്വീകരിച്ച നിലപാടുകൾ ദേശീയതയുടെ മറവിലൊളിച്ച വർഗീയതയുടെയും സ്വാതന്ത്ര്യ സമരത്തോടുള്ള വഞ്ചനയുടെയും ജനാധിപത്യ മൂല്യങ്ങളോടുള്ള വെല്ലുവിളിയുടെയും നേർചിത്രമാണ്. രാഷ്ട്രസ്നേഹം എന്ന അവരുടെ വാദം ചരിത്രപരമായ വസ്തുതകളുടെ വെളിച്ചത്തിൽ ഒരു കപട വേഷമായി നിലനിൽക്കുന്നു. പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയാലും ഇല്ലെങ്കിലും RSS എന്താണെന്ന് വിളിച്ചു പറയാൻ, അവരുടെ യഥാർത്ഥ ചരിത്രം എന്താണെന്ന് വരും തലമുറകളെ പഠിപ്പിക്കാൻ ഇവിടെ 100 നാവുകൾ പൊന്തും. കാരണം സംഘമുക്തി നേടി ഈ രാജ്യം നിലനിൽക്കേണ്ടത് അഥവാ നിലനിർത്തേണ്ടത് ഇവിടുത്തെ ജനങ്ങളുടെ ഉത്തരവാദിത്തമാണ്.